ൂടി കൊഴിഞ്ഞു പോകുമ്പോൾ ഇവിടെ ദുഃഖിക്കേണ്ടതിന് പകരം കേക്ക് മുറിച്ചും അതുപോലെ തന്നെ പടക്കം പൊട്ടിച്ചും കള് കുടിച്ചും കൂവി ചാവാലി പട്ടികൾ കിടന്ന് കൂവുന്നത് കണക്ക് കൂവി ഉറക്കമില്ലാതെ നേരം പുലരുവോളം പടക്കവും പൊട്ടിച്ച് കള് മൂക്കറ്റം കള്ളും കുടിച്ച് തോന്നിവാസങ്ങൾ ചെയ്യുന്ന ചെയ്ത് പുതുവർഷത്തെ വരവേക്കുന്ന മനുഷ്യനെ കാണുമ്പോൾ ലജ്ജ തോന്നുകയാണ് പമ്പര വിഡ്ഡിത്തം എന്നല്ലാതെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇതിനകത്ത് എന്താണ് നമുക്ക് പറയാൻ സാധിക്കുക എന്തൊരു വിഡ്ഡിത്തമാണ് ഈ മനുഷ്യൻ കാണിക്കുന്നത് അവൻ അവൻ്റെ ആയുസ്സിൽ നിന്നൊരു വർഷം കൊഴിഞ്ഞുപോയി അവൻ്റെ മുടിക്ക് പ്രായമേറി അവൻ്റെ ശരീരത്തിന് പ്രായമേറി അവൻ്റെ തൊലിക്ക് പ്രായമേറി അവൻ ോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നു അവൻ്റെ നിർണയിക്കപ്പെട്ട ജീവിതം അവസാനിച്ചിട്ട് അവൻ ഖബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ ഒരു സാഹചര്യം ചിന്തിച്ച് ദുഃഖിച്ച് കണ്ണുനീരൊഴിപ്പിച്ച് കരയേണ്ടതിന് പകരം മൂക്കറ്റം കള്ളു കുടിച്ച് തോന്നിവാസങ്ങൾ കാണിച്ച് പടക്കം